ഹായ് സുഹൃത്തുക്കളെ, ഞാനും എൻ്റെ സുഹൃത്ത് നിതിനും banglore യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്തൂടി പോവാണ് കേട്ടോ. നിതിനെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയാണ്. ക്യാമ്പസിനകത്തെ കാഴ്ചകൾ വളരെ മനോഹരവുമാണ്. യൂണിവേഴ്സിറ്റിയുടെ ലോഗോയാണ് ഈ കാണുന്നത്. ഇന്നത്തെ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി ബാംഗ്ലൂരിലെ ലുലു മാളിൽ പോകാനാണ് ഞങ്ങളുടെ ലക്ഷ്യം. banglore യൂണിവേഴ്സിറ്റിയിൽ നിന്നും ലുലു മാളിലേക്ക് ഏകദേശം ഒമ്പത് കിലോമീറ്ററുകളോളം ദൂരമുണ്ട്. ബാംഗ്ലൂരിലെ മനോഹരമായ വഴിയോര കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ ലുലു മാളിലേക്ക് എത്തി. ഇനി വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, നേരിട്ട് ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്കാണ് പോയത്. എൻ്റെ അമ്മോ, അവിടെ പോയെത്തിയപ്പോഴേക്കും നേരത്തെ കണ്ടതും കാണാത്തതുമായ നൂറുകണക്കിന് വ്യത്യസ്ത വിഭവങ്ങൾ. ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് എല്ലായിടത്തും പോയി ഒന്ന് കണ്ണോടിച്ച് നോക്കിയേക്കാം, പിന്നീടാവാം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങൽ. അതിനിടയിൽ വിഷു പായസമേള എന്നൊരു ബോർഡും കണ്ടു. അവിടെ ആകട്ടെ വ്യത്യസ്ത ഇനം പായസങ്ങളും. ഇതിലും ഇനിയിപ്പോൾ ഏത് വാങ്ങും എന്നൊരു കൺഫ്യൂഷനുമായി. വരുന്നിടം വച്ച് കാണാമെന്ന് കരുതിയിട്ട് കണ്ണും പൊത്തി ഞങ്ങൾ രണ്ട് ഇനം പായസങ്ങൾ അങ്ങോട്ട് വാങ്ങിച്ചു. പിന്നീട് ഞങ്ങൾ പോയത് ബിരിയാണി സെഷനിലേക്കാണ്. അവിടെ മലബാരി ബിരിയാണിയും ഹൈദരാബാദി ബിരിയാണിയും. എന്നാൽ പിന്നെ രണ്ടിനും ഓരോന്നാവട്ടെ എന്ന് ഞങ്ങളും. തൊട്ടിപ്പുറത്ത് തന്നെ ചിക്കൻ്റെ നൂറ് കൂട്ടം വിഭവങ്ങൾ. അതിനിടയിൽ ടർക്കി കോഴിയുടെ ഒരു ഐറ്റവും കണ്ടു. പിന്നെ അതിൽ നിന്നും കുറച്ച് വാങ്ങി. ഞാൻ ജീവിതത്തിൽ ഇതുവരെ ടർക്കി കോഴിയുടെ വിഭവം കഴിച്ചിട്ടില്ല കേട്ടോ. ഇനി ടർക്കി കോഴിയുടെ ടേസ്റ്റും കൂടി ഒന്ന് അറിഞ്ഞേക്കാം. അതോടൊപ്പം തന്നെ കെ എഫ് സി ചിക്കനും പിന്നെ ചിക്കൻ ലോലിപോപ്പും കൂടി ഞങ്ങൾ എടുക്കാൻ മറന്നിട്ടില്ല. സാധനങ്ങളെല്ലാം പറക്കിയെടുത്ത് ബിൽ സെക്ഷനിൽ വന്നപ്പോൾ അവനൊരു വാശി, ക്യാഷ് അവൻ കൊടുത്തേക്കാം. ആയിക്കോട്ടെ എന്ന് ഞാനും. നമുക്ക് വിരോധമില്ലല്ലോ, അവൻ്റെ സന്തോഷമല്ലേ നമ്മുടെ സംതൃപ്തി. അങ്ങനെ അവൻ ബില്ല് പേ ചെയ്തു. ഞങ്ങൾ സാധനവുമായിട്ട് മുകളിലേക്ക് നടന്നു. വിശന്ന് കുടൽ കത്തുകയാണെങ്കിലും മുഖത്തെ പുഞ്ചിരി ഞങ്ങൾ അങ്ങനെ തന്നെ നിലനിർത്തി.
കഴിക്കാൻ പോണ കിട്ടണം സാധനം എടുത്തോണ്ട് വന്ന്.
ഇവൻ വന്നിറങ്ങിയപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, എന്റെ പൈസ പൊട്ടുന്നു. ഇനിയൊന്നും പറയണ്ടേ.
അങ്ങനെ ലുലുമാളുടെ മേലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരുക്കിയ സ്ഥലത്ത് ഞങ്ങൾ പോയിരുന്നു. ഹൈദരാബാദി ബിരിയാണി ഞാൻ കഴിക്കുകയും മലബാരി ബിരിയാണി അവൻ കഴിക്കുകയും ചെയ്തു. അങ്ങനെ വാങ്ങി വന്ന സാധനങ്ങളെല്ലാം പാക്ക് പൊളിച്ച് ഞങ്ങൾ പരിപാടി തുടങ്ങി.
ഒറ്റയ്ക്ക് തുടങ്ങിയിട്ട് നിർത്തേണ്ട ആവശ്യമില്ല. ഒറ്റയ്ക്ക് തുടങ്ങിയാൽ തുടങ്ങി.
ചിക്കൻ്റെ ഈ ഒരു ഐറ്റം, ഈർക്കലിൽ കുത്തിയെടുത്ത ഐറ്റം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു സംഭവം. പിന്നെ നമ്മുടെ സ്വന്തം ടർക്കി ഞാൻ ആദ്യമായിട്ടാണ് പരീക്ഷിക്കാൻ പോകുന്നത്. കൗതുകത്തോടു കൂടി ഞാൻ കടിച്ചു നോക്കി. ലേശം ഹാർഡാണ് കേട്ടോ, നമ്മുടെ നാടൻ ചിക്കനൊക്കെ പോലെ ലേശം ഹാർഡാണ്. എന്നാലും ഇതിൻ്റെ ഫ്ലേവർ ചെറിയൊരു സ്വീറ്റിയും കൂടിയായിരുന്നു. എനിക്ക് കൂടെ കിട്ടിയ കമ്പനി ലെവൻ പുലിയാണ് കേട്ടാ. തീറ്റയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസുമില്ല. ഞങ്ങൾ പിന്നെ കെ എഫ് സിയും അതുപോലെ തന്നെ ചിക്കൻ്റെ മറ്റ് വിഭവങ്ങളും ബിരിയാണിയും എല്ലാം പാടെ അടിച്ചു മാറി.
അങ്ങനെ അതെല്ലാം ഒരു തീരുമാനത്തിലാക്കിയതിന് ശേഷം ഞങ്ങൾ പായസത്തെ കൊള്ള കടന്നു. ഒന്ന് അടപ്രഥമൻ, മറ്റേത് പാലട. അങ്ങനെ രണ്ട് തരം പായസം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കിഡിലും ടേസ്റ്റുള്ള പായസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പ്ലേറ്റിൽ മൊത്തം വടിച്ചെടുത്ത് കുടിച്ചു. എല്ലാം കഴിഞ്ഞ് തലയുയർത്തിയപ്പോഴേക്കും കണ്ണിന് മുമ്പിൽ അതാ ജിലേബി. അത് ജിലേബിയല്ല, കന്നഡ എഴുത്താണെന്ന് തിരിച്ചറിഞ്ഞ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പുറപ്പെടുകയാണ്. ഒമ്പത് കിലോമീറ്റർ താണ്ടി വന്നത് പാഴായിട്ടില്ല. വയറും നിറഞ്ഞു, മനസ്സും നിറഞ്ഞു.
നമ്മളൊക്കെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു, കുറച്ച് ഭക്ഷണം കഴിച്ചു. എന്നിട്ട് ഞങ്ങളിതാ പുറപ്പെട്ടിരിക്കുകയാണ്. രണ്ടാൾ ഓരോ കവർ വാങ്ങി. കോഴ്സിന് വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത് banglore ഇൽ. <laughs> നല്ല ടാറ്റ കാണിക്കാണ്, എന്നാലും ഒന്ന് കാണിച്ചേക്കാം. ഓക്കെ ഓക്കെ ബൈ. ഞാനിവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുമ്പോ അയാൾ അപ്പുറത്ത് നിന്ന് ടാറ്റ കാണിക്കാണ്. ഫ്രണ്ട് ഫ്രണ്ട് ക്യാമറ ഓണാക്കി അയാൾക്കറിയില്ലല്ലോ. അങ്ങനെ അയാളെ ഒന്ന് പെടുത്തി. ഓക്കെ, പിന്നെ അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.
അങ്ങനെ ഞങ്ങൾ അവൻ്റെ ബൈക്കിൽ കയറി വീണ്ടും banglore യൂണിവേഴ്സിറ്റിയിലേക്ക് തിരിച്ചു. Thank you for watching.